ഇളകാതെ കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് ഇങ്ങനെ തൊഴുതു പിടിച്ച് അതാത് ദേവന്റെ സ്തോത്രങ്ങളും മൂലമന്ത്രങ്ങളും ചൊല്ലിക്കൊണ്ട് ആ ദേവന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു പാദത്തിൽ നിന്നും പതുക്കെ അടുത്ത പാദമൂന്നി വേണം പ്രദക്ഷിണം വയ്ക്കാൻ. നമസ്കാരം, ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. പ്രദക്ഷിണത്തിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. പ്രദക്ഷിണത്തിന് നാല് അംഗങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എവിടെയാണ് എങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടും വിശദമായിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഇന്ദ്രാദി ദിക്പാലകന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതായ ബലിക്കല്ലുകൾ നമുക്ക് ശ്രീകോവിലിന്റെ ചുറ്റും കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ശ്രീകോവില് അത് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഈ ദിക്പാലകന്മാരെ പ്രതിഷ്ഠിച്ചുള്ളത്. അതിൻ്റെ കൂടി പുറമേ കൂടി വേണം നമുക്ക് പ്രദക്ഷിണം വയ്ക്കാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അകത്തുകൂടിയല്ല, ആ ബലിക്കല്ലിന്റെ പുറത്തുകൂടി വേണം പ്രദക്ഷിണം വയ്ക്കാൻ എന്നുള്ളതാണ്. ഇനി പ്രദക്ഷിണത്തിന് നാല് അംഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതേതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇളകാതെ കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് ഇങ്ങനെ തൊഴുതു പിടിച്ച് അതാത് ദേവന്റെ സ്തോത്രങ്ങളും മൂലമന്ത്രങ്ങളും ചൊല്ലിക്കൊണ്ട് ആ ദേവന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു പാദത്തിൽ നിന്നും പതുക്കെ അടുത്ത പാദമൂന്നി വേണം പ്രദക്ഷിണം വയ്ക്കാൻ എന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ നിഷ്കർഷിക്കുന്നത്. നമ്മൾ പലപ്പോഴും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ചെന്ന് പെട്ടെന്നൊന്നും തൊഴുതിട്ട് വളരെ വേഗം പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു സമ്പ്രദായമാണ് കൂടുതൽ ആളുകളും നടത്തി വരാറുള്ളത്. എന്നാൽ അങ്ങനെ പാടില്ല. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഒരു പാദം മുന്നോട്ടെടുത്ത് വച്ച് അത് ഉറപ്പിച്ചതിന് ശേഷം വേണം അടുത്ത പാദം എടുത്തു വയ്ക്കാൻ. അപ്പൊ അതിൽ നിന്ന് തന്നെ അതിന് ആവശ്യമായിട്ടുള്ള ശ്രദ്ധയും ഭക്തിയും നമുക്ക് വെളിവാക്കി തരുന്നുണ്ട്. അതനുസരിച്ച് എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പ്രദക്ഷിണം വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.